നല്ലേതാ, ഇത് 2 കിലോ ഇറച്ചിയാണിത്. ഇത് കഴുകി ഊറ്റിയിട്ടുണ്ട്. കഴുകി ഊറ്റിയിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് ഞാൻ കാട്ടിത്തരാം. ഇതിട്ടാ ഇത്തിരി ഇഞ്ചി ഇടുന്നുണ്ടേ. ഇഞ്ചിയല്ല, വെളുത്തുള്ളി ഇട്ടോ, സോറി, വെളുത്തുള്ളി എപ്പോഴും ഇഞ്ചി എന്നാ പറയുക. കുറച്ച് വെളുത്തുള്ളി തോനെ ഇടണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് മുളകും പൊടിയാണ്. ഒരു 3-4 സ്പൂണ് മുളകും പൊടി, 5 സ്പൂണ് മുളകും പൊടി ഇട്ടിക്കണ്. മുളകും പൊടി ഇട്ട് കുറച്ച് ഉപ്പും പൊടി ഇടണം. എന്നിട്ട് 2 സ്പൂണ് നിറച്ച് ഉപ്പും പൊടി ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വേണ്ടി വരില്ല, കറക്റ്റായിട്ട് ഇടാൻ അറിയും. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് ഇതാ ഒരു നുള്ള് പഞ്ചസാരയാണ് കേട്ടോ. ഒരു നുള്ള് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നുള്ള് പഞ്ചസാര ഇട്ട് പിന്നെ ഇടേണ്ടത് ഇതാ നമ്മളെ പെരുംജീരകം. പെരുംജീരകം ഇതാ നല്ല വലിയ ജീരകം കേട്ടോ. പെരുംജീരകം പൊടിച്ച് വെച്ചത് കുഞ്ഞി സ്പൂണാണ്. ഇതിനൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 കിലോ ഇറച്ചി ഉണ്ടല്ലോ, അപ്പം അത്രക്കൊക്കെ ഇടണം. പിന്നെ ഇടേണ്ടി നമുക്ക് ഇതിലേക്ക് ഇതാ മറ്റേ ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം. നല്ല ജീരകം പൊടിച്ചത് ഞാനൊരു ഇതിനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണും കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെത്തിരി മഞ്ഞപ്പൊടി ഇടണം. ഇതിട്ട് മഞ്ഞപ്പൊടി കുറച്ചിട്ടിട്ടുള്ളൂ, അത് മതി. മഞ്ഞപ്പൊടി കൂടുതൽ ഇട്ടിട്ട് കാര്യമില്ല. മഞ്ഞപ്പൊടി കുറച്ചിട്ട് ഇത് ഇനി നമുക്ക് നല്ലോണം ഒന്ന് കൂട്ടി കുഴക്കുക കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെക്കുക. വെളുത്തുള്ളിയൊക്കെ എല്ലായിടത്തിലൊന്നാവട്ടെ. മുളകും ഉപ്പും വെളുത്തുള്ളി മസാലകളും ഒക്കെ എല്ലായിടത്തിലായി കിട്ടട്ടെ. വേറെന്താ വിശേഷം? മക്കൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിരിക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടാ, കറക്റ്റാണ്. ഇത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് പണിയെടുക്കാനുള്ള കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ വെച്ചിട്ട് പൊരിച്ചെടുക്കണം. ഇവിടെ നെക്കി പിടിക്കുക. ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് തീ കത്തിക്കട്ടെ. തീ കത്തിച്ചു. ഇതിൽ ലേശം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇതിനി അങ്ങനെ കിടന്നിട്ടൊന്ന് നല്ലോണം നെരിഞ്ഞ് കിട്ടണം കേട്ടോ.
നല്ലോണം ഒന്ന് പൊരിഞ്ഞിട്ടത്, ലേശം ഒന്ന് പൊരിഞ്ഞിട്ടിട്ട്. പൊരിയട്ടെ. നല്ലോണം പൊരിയട്ടെ. അപ്പുറത്ത് ഞാനിപ്പോൾ വരെ ഇച്ചിരി ഉള്ളി അരിയട്ടെ കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേ. ഇങ്ങനെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതാവട്ടെ. ആ സമയം എത്രയായി? എത്ര എത്ര നോക്കിയുമ്പോൾ കുറച്ചായി അറിയാം. ആ അങ്ങനെ പറയും. ഇതൊട്ടാ ഇത് ഇങ്ങനെ പൊരിഞ്ഞാൽ മതി. ഇനി നമുക്കിത് കോരി വെക്കുക. ഇത് കോരി വെക്കണം കേട്ടോ. അത് കോരി വെക്കട്ടെ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കോരിയിട്ട് ഇറച്ചി പൊരിച്ച് വെക്കുക. പൊരിച്ച കാര്യം. ഇതൊക്കെ നമ്മൾ കോരിയെടുത്ത് ഇതൊക്കെ ഇട്ട് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാ ഉരുളക്കിഴങ്ങ് കഴുകിയിട്ട് 3 ഉരുളക്കിഴങ്ങ് വെച്ചാൽ ഒന്ന് മറന്നു ഇതിൽ കിടന്നതൊന്ന് പൊരിയട്ടെ. ഇതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് മുറിയാതെ വീണു മറന്നുപോയി മുറിക്കാൻ. അതാണ് എൻ്റെ പണി അങ്ങനത്തെ. നമുക്ക് ലേശം വെളിച്ചെണ്ണ കൂടെ, ഓ എൻ്റെ അമ്മ പേടിച്ചു, ലേശം വെളിച്ചെണ്ണ കൂടെ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെക്കാൻ കഴിയാത്തല്ലേ പണ്ടാരം. ഇതിൽ കിടന്നതൊന്ന് ലേശം ഒന്ന് വേവട്ടെ കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് പൊരിഞ്ഞാൽ മതി. ഒന്ന് ഇതിൽ കിടന്ന് വേവട്ടെ.
ഇതട്ടോ, ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നല്ല ഒരുവിധം പൊരിഞ്ഞ് വെന്തിക്കുന്ന. ഇത് ഇനി നമുക്ക് കോരി എടുക്കണം. ഇത് കോരി എടുക്കട്ടെ. പാത്രമൊക്കെ എത്ര വർഷമായതാണെന്നറിയോ? ഞാൻ പണ്ടെങ്ങാനും വരുമ്പോൾ കുറേ പാത്രം കൊണ്ടുവന്നു ദുബായിൽ നിന്ന്. ആ കാലമുള്ള പാത്രമാണ്, എൻ്റെ മരുമോൾ കൊണ്ടുവന്ന പാത്രമാണ് കുറേ ഉള്ളത് ഇവിടെ. അങ്ങനെയൊക്കെയാണ്. നല്ല അടിയൊന്നും പോവില്ല അതിൻ്റെ. ഇനി ഇതൊക്കെയാണ് ഇതിലേക്ക് നമ്മളിതാ ഉള്ളി കുറച്ച് ഉപ്പും പൊടിയും പച്ചമുളകും ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് കിട്ടട്ടെ കേട്ടോ. നമുക്ക് കോരി വേണ്ട, നമുക്ക് ഈ ചട്ടകം കൊണ്ട് എടുക്കാം. കോരാൻ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അല്ല ഞാൻ അടിയൊക്കെ ഇതാവും. ഇനിയിപ്പോൾ ഇത് ഇതിൽ കിടന്നൊന്ന് നല്ലോണം വഴണ്ട് കിട്ടട്ടെ, വഴറ്റിയെടുക്കുക. കുറച്ച് നല്ലോണം വഴറ്റിയിട്ട് ലേശം കൂടെ ഇതിൽ വെളുത്തുള്ളി ഞാനിടും. ഇതൊന്ന് ശരിയാവട്ടെ കേട്ടോ, അല്ലാതെ ഒരു പച്ചമണം മാറി കിട്ടാൻ പണിയാണ്. ഒന്ന് ശരിയായി കിട്ടട്ടെ. ഇത് ഞാൻ ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് അത് ഇത്തിരി ഒഴിക്കാഞ്ഞാൽ അതൊന്നും ഇതായി കിട്ടൂലല്ലോ, കുറച്ചൊന്ന് ഒഴിക്കണമല്ലോ. അപ്പോൾ ഇതൊന്ന് ശരിയായി കിട്ടട്ടെ കേട്ടോ. എന്നിട്ടാ അതൊരു ഇതായിണ്ട്. നമ്മളിപ്പോൾ വെക്കല്ലേ, ഇതിൽ പാട്ട് കേൾക്കും കൂട്ടെ. എന്നിട്ടാ ഈ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. വെളുത്തുള്ളി ഇതിൽ കിടന്നിട്ട് ഒന്ന് ഇതാവട്ടെ, ലേശം ഒന്ന് പൊരിയട്ടെ കേട്ടോ. വെളുത്തുള്ളി ഒന്ന് അതിൻ്റെ ആ മണം ചൊവ്വയൊന്ന് പോവട്ടെ. ഇതിലേക്ക് തട്ടാ ഞാൻ ലേശം ഇഞ്ചി ഇടുന്നുണ്ട്. ലേശം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലേശം അധികം മുളകുപൊടി അതിലിട്ടിക്കണല്ലോ, ഇത്തിരി മുളകുപൊടി ഇട്ടിട്ടുള്ളൂ. മുളകുപൊടിൻ്റെ ആവശ്യമില്ല, മുളകുപൊടി തോനെ ഇട്ട് കുഴച്ചതാണ്. 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തോനെ മല്ലിപ്പൊടി വേണ്ട, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൂ. മല്ലിപ്പൊടി തോനെ ഇട്ടാൽ മല്ലിപ്പൊടിൻ്റെ ഒരു കുത്തലാണ്. ഇനി ഞാൻ ഇത് ഇട്ടാ ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് ഇത് കുറച്ച് എന്താണ് ആദ്യമൊന്നും വലിയ പണിയും കാര്യമൊന്നും ഇല്ല. ഇതൊക്കെ പെട്ടെന്ന് പടപടാന്ന് അറിഞ്ഞെടുക്കുന്ന ആളെ ഞാനിപ്പോൾ എനിക്ക് എല്ലാത്തിനും ഒരു പണി അയക്കുന്നു മക്കളെ. ഇതൊന്ന് നല്ലോണം ഇതിൽ കിടന്നിട്ട് ഒന്ന് വെന്തിട്ട് തക്കാളി ഒന്ന് അലിയട്ടെ കേട്ടോ.
തക്കാളി ഒന്ന് അരിഞ്ഞ് വരട്ടെ. ഇതട്ടാ, ഇതൊക്കെ ശരിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം വെള്ളം, ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ചുടുവെള്ളം, അല്ലാഞ്ഞാൽ തീരെ വെള്ളത്തിലില്ലാഞ്ഞാൽ ഇത് കുറിയിലായി പോവും. കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു ലേശം കൂടെ ഇതാ അതിലേക്ക് നമ്മൾ മസാല, കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ഈ വെള്ളമൊന്നും അധികം ഇല്ലാതെ വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേ എണ്ണകളുണ്ട്, വെളിച്ചെണ്ണയും കോയിൻ്റെ എണ്ണയായിരിക്കും. ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് കിടന്നിട്ട് ഇതിൽ കിടന്നൊന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. ഇതിൻ്റെ മൂടില്ല കേട്ടോ. ഇതിൻ്റെ മൂടി പാത്രം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ മൂടി കൊണ്ടുവന്നില്ല, ഭയങ്കര വെയിറ്റ് ഒന്ന് കൂടിപ്പോയി. അപ്പോൾ വെയിറ്റ് കുറയാൻ കുറേ സാധനം എടുത്ത് വെച്ചപ്പോൾ ഇതിൻ്റെ മൂടി എളുപ്പം കുടുങ്ങിപ്പോയി. എന്നെക്കൂടെ ഇപ്പോൾ സ്വയ്പ്പായി മൂടി വെക്കാൻ വേറെ ഏതെങ്കിലും മൂടി എടുത്ത് മൂടേണ്ടി വരും. അപ്പം ഞാൻ ഇത് വെച്ച് മൂടിയിട്ടുണ്ട്, വേറെ മൂടില്ല കേട്ടോ. മറ്റേ ചെറുതിനെ കൊണ്ട് മൂടിയിട്ട് അത് അതിലേക്ക് വീണു പോവുക. അപ്പോൾ ഇതവിടെ കിടക്കട്ടെ വിചാരിച്ച്. ഇനി എനിക്ക് മല്ലിച്ചപ്പും പൊതിന ഇടണൊക്കെ റെഡി കേട്ടോ. നല്ലോണം തിളക്കുന്നുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട് ഉണ്ടാ. ഇനി നമ്മളിതിലേക്ക് മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുത്തത്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പണി കഴിഞ്ഞു. അങ്ങനെ ഇത് പണി കഴിഞ്ഞിട്ട് അതിന് ലേശം ബീട്രൂട്ട് ഉപ്പേരി വെക്കാണ്ട് അത് ഞാൻ പിടിക്കുന്നൊന്നുമില്ല. അത് എപ്പോഴും അന്നൊക്കെ പിടിച്ചിട്ടതല്ലേ. ഇതിലേക്കുള്ള ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിയാൽ ഇത് രാത്രിയിലേക്ക് വെള്ളപ്പോ ചപ്പാത്തിയോ എന്തെങ്കിലും ചുട്ടാൽ അതിലേക്ക് കൊടുക്കുക. ഉച്ചക്കൊരു ലേശം എടുക്കുക. അടിപൊളിയായി, നല്ല മണം, നല്ല ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കേ.
ഇറച്ചിക്കറി ഇതൊക്കെയാണ് നമ്മളെ ബീറ്റ്റൂട്ട് ഉപ്പേരി കേട്ടോ. അത് അരിണാക്കണമെന്ന് ഞാൻ കാണിക്കായിട്ടാണ് എല്ലാം എപ്പോഴും കാണിക്കണല്ലേ. ഇതാണ് നമ്മളെ ബീറ്റ്റൂട്ട് ഉപ്പേരി. അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ കോഴി ഫ്രൈയും ബീറ്റ്റൂട്ട് ഉപ്പേരി ഇതൊക്കെ കൂട്ടി നമ്മളിതാ തിന്നണ്. ഇത് മുഖം മുഴുവൻ അങ്ങനെ ഇരുന്നോ. ഇതാ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇതിൻ്റെ മോളാണ് കേട്ടോ. മോള് ആരും എന്നെ കാണിക്കരുത് അങ്ങനെ ഓളിരിക്കുകയാണ്. ഇതാ ഇതാ പാത്തുട്ടി ഇങ്ങോട്ട് നോക്ക്, എന്തിനാ ഓളെ നോക്കണേ, ഓള് മറിച്ചിരുന്നോട്ടെ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.